ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്ന് നമ്മൾ മൾബറി വെച്ചിട്ട് ജാം ഉണ്ടാക്കി, ജ്യൂസ് ഉണ്ടാക്കി, ഏതായാലും കോളാക്കി. ഇന്ന് നമുക്ക് അച്ചാർ ഉണ്ടാക്കാം മൾബറി വെച്ചിട്ട്. അപ്പോൾ അതിനായിട്ട് ഇതാ കവറൊക്കെ എടുത്തിട്ടുണ്ട്. ആദ്യം ഹജറാത്താൻ്റെ വീട്ടിൽ പോയിട്ട് നമുക്ക് മൾബറി ഒക്കെ എടുത്ത് കൊണ്ടുവരണം. അത് കഴിഞ്ഞിട്ട് അച്ചാർ ഉണ്ടാക്കണ എങ്ങനെയെന്ന് കണ്ടാലോ? അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
അങ്ങനെ ഞാനിതാ അജറാത്താൻ്റെ വീട്ടിലൊക്കെ പോയിട്ട് നമ്മളെ മൾബറി പഴങ്ങളൊക്കെ ശേഖരിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ പഴുത്തതും ഉണ്ട്, പിന്നെ കുറച്ച് പഴുക്കാനായതും ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു പുളിപ്പും മധുരമുള്ളതും ഒക്കെ കൂടെ മിക്സ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതാ ഇനി ഇഡ്ഡലിൻ്റെ ചെമ്പിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ചെറുതായിട്ടിതൊന്ന് ആവി കയറ്റണം കേട്ടോ, കാരണം ഇതിനൊരു പച്ചച്ചൊവ ഉണ്ടാവും, അല്ലെങ്കിൽ അന്ന് ഷെയ്ക്ക് അടിച്ചപ്പോൾ അങ്ങനെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ ചൊയൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒന്ന് ആവി കയറ്റുന്നുണ്ട് കേട്ടോ കുറച്ച് നേരം. അപ്പോൾ ആ ചൊയൊക്കെ ഒന്ന് പോയിട്ട് നന്നായിട്ട് കിട്ടട്ടെ. അപ്പോൾ ഇതാ അങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞ് ഞാനിതാ എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത് വെളിച്ചെണ്ണയിലേക്ക്. ഈ ടൈമിൽ കറിവേപ്പിലുള്ളവർ അതും കൂടെ ഇട്ട് കൊടുക്കുക, എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് അത് ഇടുന്നില്ല. ഇനി അതേ എണ്ണയിലേക്ക് ഞാനിതാ കുറച്ച് അച്ചാറ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മളെ മൾബറി അതിലേക്ക് കൊട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തേതൊരു കുട്ടി വീഡിയോ ആണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി ലാസ്റ്റ് ഞാൻ എരിവ് കുറവാണെന്ന് തോന്നിയിട്ട് കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇനി പുളി അത്രക്കും ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കട്ടെ. ഇതിൽ അത്യാവശ്യം നല്ല പുളിയുണ്ട്, അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടില്ല. അതേപോലെ ഇനി മധുരം ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു ടേസ്റ്റിന് കുറച്ച് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കട്ടെ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ പുളി മധുരം കൂടെ കൂടിയതായതുകൊണ്ട് ഞാൻ ഇതിലേക്ക് പഞ്ചസാരയും ചേർത്തിട്ടില്ല. ഇപ്പോൾ തന്നെ ഇത് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞാനിതാ ടേബിളിലൊക്കെ കൊണ്ടുവച്ചിട്ട് നന്നായിട്ടൊന്ന് കഴിച്ച് നോക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട്. ഞാനങ്ങനെ അച്ചാറൊന്നും ഇപ്പോൾ കൂട്ടലേ അല്ല കേട്ടോ, എനിക്ക് നല്ലോണം ഇഷ്ടമായിക്കണേ. അപ്പോൾ അന്ന് ഏതായാലും മൾബറി ആയിട്ട് ജ്യൂസ് ഉണ്ടാക്കി കൊളാക്കിയാലും ഇനി മൾബറി ഉള്ളവരൊക്കെ അച്ചാർ ഉണ്ടാക്കിയാൽ മതി, അടിപൊളിയാണ്. ഞാനിത് ഉണ്ടാക്കി ടേബിളിൽ കൊടുന്ന് വെച്ചതേ ഓർമ്മയുള്ളൂ കേട്ടോ. ഉമ്മയും എല്ലാവരും കൂടെ നല്ല തിന്നലായിരുന്നു. അപ്പം തന്നെ പാത്രം കാലിയാക്കിയിട്ട് ഇനി ഇതിലുള്ളത് ആകെ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി മാത്രമാണ്. അപ്പം നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ബായ്.